Hello friends, welcome back to my channel. അപ്പം നമ്മുടെ workout series start ചെയ്തിട്ട് ഇന്ന് 16-ാമത്തെ ദിവസമാണ്. ഇന്നലെയാണ് ശരിക്കും 16-ാമത്തെ ദിവസം. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തില്ല, കാരണം മൂത്ത മോൾക്ക് പാറുവിന് ചെറിയ വയ്യായികയൊക്കെ ആയിരുന്നു. ആൾക്ക് വൊമിറ്റിങ്ങും ഡയറിയും ഒരുമിച്ച് വന്നിട്ട് ആളാകെ ടയേർഡായിപ്പോയി. അപ്പം ഞാൻ വർക്കൗട്ട് ചെയ്തു. ഞാൻ വർക്കൗട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ച് ഒരു 3-4 ഡേയ്സ് ആയിട്ട് ഞാൻ രാവിലെയും വൈകുന്നേരം രാവിലെയും ഒരു 200 കൗണ്ട് 200 പ്രാവശ്യം ജമ്പിങ് ജാക്സ് അത് മാത്രം ഞാൻ ചെയ്യാറുണ്ട്. പ്രാണായാമം കഴിഞ്ഞിട്ട് അത് മാത്രമേ ചെയ്യാറുള്ളൂ. കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ജമ്പിങ് ജാക്സ് ഞാൻ ചെയ്യാറുണ്ട് രാവിലെ. പിന്നെ അതുകൊണ്ട് നമുക്കിത് ഇതൊരു റൊട്ടീനായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചെയ്യാനും ഉള്ളൊരു സാഹചര്യം വരില്ല. കുറേ നേരം നമുക്ക് ഇതിൻ്റെ പിന്നാലെ നടക്കാനുള്ളൊരു സമയം വരില്ല. അപ്പം നമ്മൾ ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരു 2.5-3 മണിക്കൂറിൻ്റെ പണി എനിക്ക് അതിൻ്റെ പിന്നിലുണ്ട്. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് വീഡിയോ എടുക്കണം, അത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യണം. അത് എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പം ലാപ്ടോപ്പിൽ പ്ലേ ചെയ്യാൻ പോവുക, പാട്ട് വയ്ക്കാൻ പോവുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കുണ്ട്. അപ്പം നമുക്കതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ട് കട്ട് ചെയ്ത് പിന്നെ അതിന് വോയിസ് ഓവർ കൊടുത്ത് പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് കുറച്ചധികം പണിയുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നില്ല. കാരണം മോൾക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. അവൾക്ക് വോമിറ്റിങ്ങും ഡയറിയും ഒരുമിച്ച് വന്നതുകൊണ്ട് ആളാകെ ടയേർഡായിപ്പോയി. പിന്നെ ആൾക്ക് ഇന്ന് എക്സാമും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് അങ്ങ് അതിനുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല, അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് ഇങ്ങനത്തെ പല പല സാഹചര്യങ്ങളും വരില്ലേ. പ്രത്യേകിച്ച് അമ്മമാരും കൂടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കുറേ സാഹചര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ ഉചിതം പോലെ നമുക്കിപ്പോൾ അന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് സ്കിപ്പ് ചെയ്യുക. നമ്മൾക്ക് ഉചിതം പോലെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ രാവിലെ ഞാൻ ഡെയിലി ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തു. വൈകുന്നേരം ഇങ്ങനത്തെ അവസ്ഥ വരുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല നമ്മൾ ചെയ്തത്. രാവിലെ ചെയ്തു, വൈകുന്നേരം അതുപോലെ തന്നെ എനിക്ക് ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ 200 കൗണ്ട് ജമ്പിങ് ജാക്സ് മാത്രമായിട്ട് ഞാൻ ചെയ്തു. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലത്തെ വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്യുവാണ്. ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമുക്കൊരു ദിവസം അത് സ്കിപ്പ് ചെയ്യാൻ നമുക്ക് തോന്നില്ല. നമുക്കതുകൊണ്ട് നമുക്കതിനൊരു മനസ്താപം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. വർക്കൗട്ട് ഞാൻ ചെയ്തു, പക്ഷെ ഞാനത് കൗണ്ട് ചെയ്യുന്നില്ല. ഞാൻ ഇന്നാണ് 16-ാമത്തെ ദിവസമായിട്ട് ഞാൻ കൂട്ടുന്നത്. അപ്പോൾ ഇന്ന് 16th day ആണ്. നമ്മുടെ ഏകദേശം പകുതി ഹാഫ് വേ കഴിഞ്ഞു അല്ലേ? 15 ദിവസം 30 ഡേയ്സിൻ്റെ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ ചെയ്യുന്ന കുറച്ച് എനിക്ക് വളരെ എഫക്റ്റീവ് ആണെന്ന് തോന്നുന്ന കുറച്ച് വർക്കൗട്ട്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര റിലാക്സിങ് ആണ് ഇരുന്നിട്ടും കിടന്നിട്ടും ചെയ്യുന്ന ഒരു വർക്കൗട്ട്. എനിക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മൾക്ക് ആ ഒരു ടയേർഡ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറില്ല. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളൂ.
അപ്പോൾ ഇന്ന് അങ്ങനത്തെ കുറച്ച് ഏറ്റവും എഫക്റ്റീവാണ് എന്ന് എനിക്ക് തോന്നിയിരിക്കുന്ന workouts ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ദിവസമായിട്ട് പല പല രീതിയിലുള്ള വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ ആണ് ആദ്യമായിട്ട്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിലൊരിക്കലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. പ്രത്യേകിച്ച് നിങ്ങളൊരു വീട്ടമ്മയാണ് അല്ലെങ്കിൽ നമ്മളിതിന് മുമ്പ് വർക്കൗട്ട് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളിതിൽ സ്റ്റാർട്ട് ചെയ്യരുത്. നിങ്ങൾ ഡേ 1 തുടങ്ങി കാണുക. കാരണം ഒരിക്കലും നമുക്ക് ഒരു 50 കൗണ്ട്സോ 100 കൗണ്ട്സോ ഒന്നും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡേ 1 തുടങ്ങിയിട്ടുള്ള വീഡിയോസ് കാണുക. ഇനി അത് നിങ്ങൾക്ക് കാണാൻ മടിയാണ് എന്നല്ലെങ്കിൽ അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ചെയ്യുന്ന workouts, ഇന്ന് ഞാൻ ഒരു 50 കൗണ്ട്സ് ചെയ്യുന്ന അല്ലെങ്കിൽ 100 കൗണ്ട്സ് ചെയ്യുന്ന വർക്കൗട്ട് നിങ്ങൾ ഒരു 20 അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 10, 20, 30 ഇത് ഈ ഒരു കൗണ്ട് വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ വലിയ കുറേ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യാൻ പറ്റില്ല. അതുപോലെ 15 ദിവസം കൊണ്ട് 5 കിലോ കുറയ്ക്കുക എന്നൊക്കെ പറയുന്ന ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പ്രോപ്പറായിട്ട് നോക്കുക, ചെയ്യാം. അപ്പം നമുക്ക് വർക്കൗട്ടിലേക്ക് പോവാം.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
Same തന്നെ അടുത്ത സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഇത് എളുപ്പമാണെങ്കിലും ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള സൈഡ് ഫാറ്റിനും ബെല്ലി ഫാറ്റിനും ഒക്കെ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണ് കേട്ടോ ഈ ട്വിസ്റ്റിങ്. അടുത്തത് നമ്മൾ ഏകദേശം അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60.
അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. രണ്ടാമത്തെ സെറ്റ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവരൊന്നും ഇത് ചെയ്യണ്ട കേട്ടോ. കാരണം ഞാൻ പുതിയതായിട്ട് ചെയ്ത് നോക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് അത്യാവശ്യം എഫക്റ്റീവായിട്ട് തന്നെ തോന്നി കേട്ടോ. 1 2 3 4 5 6 7 8 9 10. ഇനി അടുത്ത കൈ.
1 2 3 4 5 6 7 8 9 10. Set 1 2 3 4 5 6 7 8 9 10. 30 counts കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ കുറച്ചധികം ടൈം എടുക്കണമെങ്കിൽ അധികം ടൈം റെസ്റ്റ് എടുക്കുക. ഇങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ കിടക്കാം, എങ്ങനെ വേണമെങ്കിലും റെസ്റ്റ് എടുക്കുക. അടുത്ത സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Relax ചെയ്യുക. ഇതും ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. നമുക്ക് നല്ല ഈ കാലിൻ്റെ തുടയ്ക്കൊക്കെ നല്ല സ്ട്രെയിൻ വരുന്നൊരു സംഭവമാണ്. ആദ്യം തന്നെ ഇത് 60 കൗണ്ട്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ 30 വെച്ച് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത സെറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമത്തെ സെറ്റാണേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30.
അടുത്തത് കിടന്നിട്ട് ചെയ്യണത് ചെയ്യാം കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വർക്കൗട്ട്, കാരണം നമുക്ക് ഒട്ടും ടയേർഡായിട്ട് ഫീൽ ചെയ്യില്ല. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. രണ്ടാമത്തെ സെറ്റ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. ഞാൻ ഇവിടെ സൈഡിൽ ലാപ്ടോപ്പിൽ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ലാപ്ടോപ്പിലേക്ക് നോക്കുന്നത് പാട്ട് തീരുമ്പോൾ അടുത്ത പാട്ട് വയ്ക്കുന്നതാണ് കേട്ടോ. നമുക്ക് അടുത്ത വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. രണ്ടാമത്തെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60. Relax ചെയ്യുക.
അടുത്ത exercise ആണ്. ഇങ്ങനെ ഇതും നല്ലൊരു വർക്കൗട്ടാണ് കേട്ടോ, ഈസിയാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60. അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് കാലും കൂടെ പൊക്കുന്നതാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Relax ചെയ്യുക. ഇത് കുറച്ച് നല്ല സ്ട്രെയിൻ വരുന്ന ഒരു വർക്കൗട്ടാണ് കേട്ടോ, പക്ഷെ നല്ല എഫക്റ്റീവുമാണ്.
ക്യാമറ ഹീറ്റായിട്ട് ഓഫായി പോയതുകൊണ്ട് ബാക്കി 30 കൗണ്ട്സ് എൻ്റെ ഫോണിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, അത് റെക്കോർഡായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സൈക്ലിംഗ് ചെയ്യാവേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. അടുത്ത set 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60. ഇത് വളരെ ഈസി ആയിട്ടുള്ളതായിരുന്നു. നമുക്ക് വേണമെങ്കിൽ 100 കൗണ്ടൊക്കെ ചുമ്മാ ഇങ്ങനെ നമ്മൾ കിടക്കുമ്പോൾ ഫോൺ നോക്കിയൊക്കെ കിടക്കുമ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. അടുത്തത് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു exercise ആട്ടോ. ഈസിയാണ് എന്നാൽ എഫക്റ്റീവാണ്. അടുത്ത set 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60.
അടുത്തത് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. അടുത്ത set 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60. ഇത് ഞാൻ കഴിഞ്ഞ ഒരു ദിവസം വീഡിയോയിൽ കണ്ട ഒരു exercise ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എഫക്റ്റ്, മീൻസ് നമുക്ക് അധികം സ്ട്രെയിനും വരില്ല, എന്നാൽ അത്യാവശ്യം എഫക്റ്റീവ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. അടുത്ത set 31 32 33 34 35 36 37 38 39 40 41 42 43, 44, 45, 46, 47, 48, 49, 50, 50. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കുറച്ച് കൺസേൺഡ് ആണ്, എനിക്കങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണേ. 51, 52, 53, 54, 55, 56, 57, 58, 59, 60. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് കഴിഞ്ഞു. ഇത്രയും ചെയ്തിട്ടുള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ ഈ കിടന്നിട്ട് ചെയ്യുന്ന workouts ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ റിലാക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇരുന്നിട്ടോ കിടന്നിട്ടോ ശവാസനത്തിൽ കിടന്നിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലാക്സ് ചെയ്യുക. വായെ കൂടെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എണീറ്റ് പോയാൽ മതി. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മാത്രം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും, നമുക്ക് ശ്വാസം മുട്ടൊക്കെ വരും. ഇത്രയേ ഉള്ളൂ. Thank you.